ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
പഞ്ചായത്ത് ഓഫീസ് കണ്ട് ചിത്രശലഭങ്ങളോടൊപ്പം പാട്ടുമൂളി അംഗൻവാടിയിലെ കുരുന്നുകൾ. ആനക്കല്ല് അംഗൻവാടിയിലെ കുരുന്നുകളാണ് ചോക്കാട് പഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചത്.
നാടിന്റെ ഭരണസിരാ കേന്ദ്രമായ പഞ്ചായത്ത് ഓഫീസ് സന്ദർശിക്കാനെത്തിയ കുരുന്നുകൾക്ക് ഓഫീസിന്റെ പ്രവേശന കവാടത്തിലെ ഉദ്യാനത്തിലെ ചെടികളിലെ പൂക്കളിൽ തേൻ നുകരാനെത്തിയ ചിത്രശലഭങ്ങൾ കൗതുക കാഴ്ചയായി മാറി. പഞ്ചായത്ത് ഓഫീസ് ഡ്രൈവറായ ഇല്യാസാണ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉദ്യാനമൊരുക്കിയത്. പൂക്കൾക്ക് ചുറ്റും പറക്കുന്ന ചിത്രശലഭങ്ങളെ കണ്ട അനുഭൂതിയിൽ എല്ലാവരും ഒന്നിച്ച് ഈണത്തിൽ പാട്ടും മൂളി. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനകത്തേക്ക് പ്രവേശിച്ച കുട്ടികൾ വിശാലമായ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ ഏറെ നേരം നോക്കി നിന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സിറാജിനും മറ്റ് ഭരണസമിതി അംഗങ്ങൾക്കുമൊപ്പം ഫോട്ടോയും എടുത്താണ് കുട്ടികൾ മടങ്ങിയത്. അംഗൻവാടി അധ്യാപിക അജിത, ഹെൽപ്പർ ജുവൈരിയ എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ പഞ്ചായത്ത് ഓഫീസ് സന്ദർശിക്കാനെത്തിയത്. News bureau, Kalikavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.